രണ്ടായിരത്തി പന്ത്രണ്ടിൽ മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്തിരുന്ന വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് Manju patros പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആ പരിപാടിക്ക് ശേഷം മഞ്ജു പത്രോസിന്റെ ജീവിതം പാടെ മാറി മറിയുകയായിരുന്നു. ഷോയിലെ ഓരോ ടാസ്കുകളിലെയും മികച്ച പ്രകടനം മഞ്ജുവിന്റെ കഴിവ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനും സാധിച്ചു. പരിപാടിക്ക് ശേഷം നിരവധി സിനിമകളിലും സീരിയലുകളിലുമായി നിരവധി അവസരങ്ങളാണ് നടി മഞ്ജു പത്രോസിനെ തേടിയെത്തിയതും. വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ നിരവധി സിനിമകളിലും സീരിയലുകളിലുമെല്ലാം മികച്ച അഭിനയം കാഴ്ചവെച്ച് അഭിനയ രംഗത്ത് ചുവടുറപ്പിച്ചു. തുടർന്ന് ബിഗ് ബോസിലേക്ക് എത്തുകയും ചെയ്തു. അവിടെ നിന്നിറങ്ങിയതിനു ശേഷം നിരവധി അവസരങ്ങളായിരുന്നു മഞ്ജുവിനെ വീണ്ടും തേടിയെത്തിയത്. അതിനുശേഷം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന വീട് എന്ന സ്വപ്നവും നടി Manju patros സാക്ഷാത്കരിച്ചു. താൻ ഒരുപാട് ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും വളർന്ന വ്യക്തിയാണെന്നും തന്റെ ജീവിതത്തിലെ ഒരുപാട് ആഗ്രഹങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അത് ദൈവത്തിന്റെ മാത്രം അനുഗ്രഹമാണെന്നും നടി Manju patros പറയുന്നു. ആഗ്രഹിച്ചു മോഹിച്ച് വീട് വെച്ചതിന്റെ വളരെ വലിയ സന്തോഷത്തിലാണിപ്പോൾ Manju patros. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണമെന്നും നടി Manju patros പറയുന്നു. താരത്തിന്റെ വീടിന്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലാകുകയും ചെയ്തിരുന്നു. നിരവധി പ്രേക്ഷകരാണ് മഞ്ജുവിനെ ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോഴും രംഗത്തെത്തുന്നത്.